ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഓഫറുമായിട്ടാണ്. നമ്മൾ clearance sale സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ്, വേറൊന്നുമല്ല നമ്മുടെ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫർ വന്നേക്കുന്നത് 3 kurtis 999 എന്ന് പറഞ്ഞ ഓഫറാണ്. അപ്പം നല്ലൊരു ഓഫറാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക ഇഷ്ടമുള്ളത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് കുർത്തി വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് നമുക്ക് മീഡിയം, ലാർജും ഡബിൾ XL സൈസും അവൈലബിൾ ആണ്. 3XLകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കുർത്തി 350 രൂപയും 3 kurti 999 ഫ്രീ ഷിപ്പിംഗുമാണ് കേട്ടോ.
ഇത് XL size ആണ്, ഡബിൾ XLകാർക്ക് എടുക്കാം. പോക്കറ്റ് കുർത്തിയാണ്. ഓക്കെ, ഒരു കുർത്തി 350 രൂപയാണ് കേട്ടോ.
നെക്സ്റ്റ് കുർത്തി വരുന്നത് ഇതാണ്. ഇത് നമുക്ക് ലാർജ് സൈസ് അവൈലബിൾ ആണ്, വിത്ത് പോക്കറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കുർത്തി കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് സ്മോൾ സൈസാണ് അവൈലബിൾ. ഇത് മീഡിയംകാർക്കും യൂസ് ചെയ്യാം കേട്ടോ.
ഇതാണ്, ഇത് മീഡിയവും സ്മോൾ സൈസ് അവൈലബിൾ ആണ്. ഓക്കെ, നല്ലൊരു കുർത്തിയാണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ ഇഷ്ടമാവുന്നത്.
നെക്സ്റ്റ് കുർത്തി, ഈ ഒരു കുർത്തി നമുക്ക് സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ. സ്മോൾ എന്ന് പറയുമ്പോൾ മീഡിയംകാർക്കും യൂസ് ചെയ്യാം. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഓക്കെ,
ഗ്രീൻ കുർത്തിയാണ്. സ്മോളും മീഡിയം സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കുർത്തിയാണ്. ഇത് ലാർജ് XL size available ആണ് കേട്ടോ. കോട്ടൺ കുർത്തിയാണ്. കുർത്തി ഇതാണ്. ഇത് medium, large, XL size available ആണ് കേട്ടോ. ഓക്കെ, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. പോക്കറ്റ് കുർത്തിയാണ്. Medium, large, XL size. ഈ ഒരു കുർത്തിയാണ്. ഇത് മീഡിയം സൈസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുമ്പോൾ നമുക്ക് ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, കോട്ടണിലാണ് വന്നേക്കുന്നത്. കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. ഷർട്ട് മോഡൽ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു കുർത്തിയാണ്. ഓക്കെ, മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ. നെക്സ്റ്റ് ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കുർത്തി ഇതാണ്. ഇത് മീഡിയം ലാർജ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഓരോ പീസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ്. ഇത് നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ. ലാർജ് ആർക്ക് എടുക്കാവുന്നത്. കോട്ടണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടൺ ആണ്. ലാർജ് സൈസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കുർത്തി വരുന്നത് ഇതാണ്. ഇത് നമുക്ക് മീഡിയവും ലാർജ് സൈസും അവൈലബിൾ ആണ്. മീഡിയം ലാർജ് എന്ന് പറയുമ്പോൾ എക്സലുകാർക്ക് എടുക്കാവുന്നതാണ്. നല്ലൊരു വൈറ്റ് കുർത്തിയാണ്. ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീനൊക്കെ ഒരു നല്ലൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. നെക്സ്റ്റ് കുർത്തി വരുന്നത് ഇതാണ്. ലാവൻഡർ ഷെയ്ഡ്. ഇത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ. പോക്കറ്റ് കുർത്തിയാണ് കേട്ടോ. വേഗം തന്നെ ബുക്ക് ചെയ്യുക. ഓക്കെ, മീഡിയം എന്ന് പറയുമ്പോൾ ലാർജുകാർക്ക് എടുക്കാവുന്നതാണ്. കുർത്തി ഇതാണ്. ഇത് medium, large, XL, double XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. വേഗം തന്നെ ബുക്ക് ചെയ്യുക. കോട്ടൺ കുർത്തിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോളർ നെക്കാണ്. നല്ലൊരു അടിപൊളി നെക്കിലാണ് വന്നേക്കുന്നത്. പിന്നെ പോക്കറ്റ് കുർത്തിയാണ്. നെക്സ്റ്റ് ഒരു കോട്ടണിലാണ് വന്നേക്കുന്നത്.
ഓക്കെ, സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഇത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടണിലാണ് വന്നേക്കുന്നത്. മീഡിയം എന്ന് പറയുമ്പോൾ ലാർജ് സൈസുകാർക്ക് എടുക്കാവുന്നതാണ് കുർത്തി. ഇത് നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുമ്പോൾ ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ്. ഇത് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഞാൻ കോട്ടൺ എന്ന് പറയുന്നതെല്ലാം പ്യുവർ ആണ്. സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഇത് എക്സൽ എന്ന് പറയുമ്പോൾ ഡബിൾ എക്സൽ ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു കുർത്തിയാണ്. ഇത് കോട്ടണിലാണ് വരുന്നത്. ഇത് മീഡിയം സൈസ് മാത്രമാണ്. മീഡിയം എന്ന് പറയുമ്പോൾ ലാർജ് ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. pocket kurti കേട്ടോ. നല്ലൊരു അടിപൊളി കുർത്തിയാണ്. ഇത് നമുക്ക് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. pocket kurti. ഇത് ലാർജ് എന്ന് പറയുമ്പോൾ എക്സൽ ആർക്ക് എടുക്കാവുന്നതാണ്. ഒരു പീസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കുർത്തിയാണ്. നെക്ക് നല്ലൊരു നെക്കാണ്. കുർത്തിയാണ്. ഇത് കോട്ടണിലാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി കുർത്തിയാണ്. ഡെയിലി വെയറൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ലാർജ് സൈസ് മാത്രമാണ്. ഡബിൾ എക്സൽ എക്സൽ ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. കുർത്തി വരുന്നത് ഇതാണ്. ഇത് ലാർജ് സൈസ് മാത്രമാണ്. pocket kurti യാണ്. കോട്ടണിലാണ് വരുന്നത്. ലാർജ് എന്ന് പറയുമ്പോൾ എക്സൽ ആർക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കുർത്തി വരുന്നത് ഇതാണ്. നല്ലൊരു പർപ്പിൾ കളറാണ്. അതായത് ഡാർക്ക് വയലറ്റ് കളർ, ഞാറക്കയുടെ കളറാണ്. pocket kurti യാണ് കേട്ടോ. നല്ലൊരു കുർത്തിയാണ്. ഇത് നിങ്ങൾക്ക് ലാർജ് എക്സൽ അവൈലബിൾ ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു കുർത്തിയാണ്. യെല്ലോ കളറാണ്. അതുപോലെ തന്നെ വീനെക്കാണ് വരുന്നത്. ഇത് medium large XL size available ആണ് കേട്ടോ. Medium large XL size available ആണ്. ഓക്കെ, വേഗം തന്നെ ബുക്ക് ചെയ്യുക കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഫസ്റ്റ് ക്ലിയറൻസ് സെയിലിൻ്റെ ആദ്യത്തെ ഓഫറിൻ്റെ ആണ്. നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. 3 kurtis 999 എന്ന് പറയുന്ന അടിപൊളി ഓഫറാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഓൺലി പോസ്റ്റ് മാത്രമാണ് അവൈലബിൾ. ഔട്ട് ഓഫ് കേരളയിലില്ല. അതുപോലെ തന്നെ ഒരു കുർത്തി വരുന്നത് 350 + 45 റുപ്പീസും 2 kurti 700 + 45 റുപ്പീസും 3 കുർത്തി എടുക്കുമ്പോൾ 999 ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഓഫറാണ്. നിങ്ങൾക്ക് ഇതിന് മാച്ചിങ് ആയിട്ട് ഓൾ പാൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ക്ലിയറൻസ് സെയിൽ നമ്മൾ എല്ലാ ദിവസവും ഇനി വീഡിയോസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ റംസാൻ വരികയാണ്. എല്ലാവരും അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണാം. അസ്സലാമു അലൈക്കും, ടാറ്റാ.